supermarket ഇൽ പോകുന്ന സമയത്ത് ഈ ഒരു fruit എപ്പോഴും ഇങ്ങനെ കാണും. അപ്പോൾ നമ്മൾ കരുതി എന്നാൽ പിന്നെ ഒന്ന് വാങ്ങിച്ച് നോക്കാമെന്ന്. കണ്ടപ്പോൾ ഏകദേശം ഒരു മസ്ക് മെലോണിൻ്റെ ലുക്കൊക്കെ ആണ്. പിന്നെ അതുപോലെയല്ല വേറൊരു വെറൈറ്റി പോലെ തോന്നി. എന്തായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ചങ്ങ് വാങ്ങി. സംഭവം കൊള്ളാട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്. സംഭവം മുറിച്ചപ്പോൾ ഇതുപോലെ മസ്ക് മെലോണെ പോലെ തന്നെ ഉണ്ട്. ഇതിനിവിടെ പറയുന്നത് സുക്കർ മെലോണി അല്ലെങ്കിൽ ഹോനിഷ് മേലോണി എന്നൊക്കെയാണ് പറയുന്നത്. സുക്കർ എന്ന് പറഞ്ഞാൽ തന്നെ ഷുഗർ എന്നുള്ള അർത്ഥം കേട്ടോ. ഭയങ്കര മധുരമാണ്. ഇതിൻ്റെ എന്താ പറയുക, പഴുത്ത് കഴിയുന്ന സമയത്ത് നമ്മുടെ പിയറാപ്പിളില്ലേ, പിയറാപ്പിളിൻ്റെയും കുറച്ചുകൂടി നല്ല മധുരം വരുന്ന ആ ഒരു കൺസിസ്റ്റൻസി ആട്ടോ എനിക്ക് തോന്നിയത് ഉൾഭാഗത്ത്. പിന്നെ മസ്ക് മെലോണിന് കുറേ വ്യത്യാസമുണ്ട്, അതിൻ്റെ ചുവയല്ല വരുന്നത്. ബട്ട് കാണുമ്പം അതിൻ്റെ രീതിയൊക്കെ കാണുമ്പോൾ അങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ നല്ല മധുരം, മധുരമാണിത് കൂടുതലായിട്ട് മുന്നിൽ നിൽക്കുന്നത്. ഇത് സംഭവം നോക്കുമ്പോൾ ഒരേ ഫാമിലിയാണ് കേട്ടോ. cucurbitaciae എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലിയിൽ നിന്നാണ് ഈ സംഭവം രണ്ടും വരുന്നത്. മസ്ക് മെലോൺ തന്നെ നമ്മളെ നാട്ടിലും ഇതുപോലെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ടല്ലോ, ആ അങ്ങനത്തെ ഒരു വെറൈറ്റിയിൽ വരുന്നതാണ്. പിന്നെന്താ, നല്ല ടേസ്റ്റ് ഉണ്ട്, സംഭവം കൊള്ളാം. ഇതുപോലെ തോലൊക്കെ കുറച്ച് കട്ടിയുണ്ട് ഇതിൻ്റെ. പിന്നെ നല്ല വലുപ്പമുണ്ട്, അത്യാവശ്യം നല്ല സൈസ് തന്നെയുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലത്തെ സീഡാണെങ്കിലും നമ്മളുടെ നാട്ടിൽ ആ മസ്ക് മെലോണിൻ്റെ അതേ സീഡ് പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടി സൈസ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. ഇതുപോലെ Germany യിലെ ചില ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കാറുണ്ട്. ചിലതൊക്കെ ഫ്ലോപ്പായിരിക്കും, നമുക്ക് ഇഷ്ടപ്പെടില്ല അതിൻ്റെ ടേസ്റ്റ്. പലതും ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഇതെന്തായാലും നല്ല ഇഷ്ടമായി കേട്ടോ. ഇനി എന്താ പറയുക, നമ്മുടെ fruit ലിസ്റ്റിൽ ഒരു സാധനമായിട്ട് ആഡ് ചെയ്യാൻ വിചാരിച്ചു. അടിപൊളിയാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നല്ല സ്വീറ്റല്ലേ, നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ്. ഇല്ലെങ്കിൽ പൊതുവേ ഈ ആ ഒരു മധുരം ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഫ്രൂട്ട്സിനോടൊന്നും അവർക്ക് വലിയ അട്രാക്ഷൻ ഉണ്ടാവില്ലല്ലോ. ഒന്നാമത് ഇത് കളർലെസ്സാണ്, അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നുമില്ല. ഇല്ലെങ്കിൽ നല്ല കളർഫുള്ളൊക്കെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് കഴിച്ചു നോക്കും. പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഇനി വേറൊരു വീഡിയോയിൽ വേറെ വിശേഷങ്ങളായിട്ട് വരാം. ഓക്കെ, അതുവരേക്കും ബൈ.